സുഹൃത്ത് രാജ്യങ്ങൾ ശത്രുക്കളായി മാറുന്നു. ബോംബർ വിമാനങ്ങൾ ചീറിപ്പാഞ്ഞു. റഷ്യയെ ലക്ഷ്യമാക്കി കുതിച്ച് ചൈനീസ് ബോംബർ വിമാനങ്ങൾ. എന്താണ് കാരണം? പുതിയ സംഭവ വികാസത്തിന് അടിസ്ഥാനം എന്താണ്? വാർത്താ സമ്മേളനത്തിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ചൈനയെക്കുറിച്ച് പരാമർശിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി china. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയിലെ മാധ്യമ പ്രവർത്തകരാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. വ്ളാഡിമിർ പുടിന്റെ പ്രധാന പത്രസമ്മേളനം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മോസ്കോയിൽ നടന്നത്. പത്രസമ്മേളനത്തിൽ റഷ്യൻ പ്രസിഡന്റ് റഷ്യക്കാരുടെ ഡസൻ കണക്കിന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. ഒപ്പം പുടിൻ തന്റെ പ്രസംഗത്തിൽ PRCയെ പരാമർശിച്ചു. തൊട്ടു പിന്നാലെ ചൈനയിൽ നിന്ന് റഷ്യയെ ലക്ഷ്യമാക്കി ബോംബർ വിമാനങ്ങൾ വിന്യസിച്ചു. പുടിൻ സംസാരിച്ചു കഴിഞ്ഞ ഉടനെയാണ് ഈ സംഭവം നടന്നത് എന്ന് PRCയിലെ മാധ്യമ പ്രവർത്തകർ പറഞ്ഞു. റഷ്യയും ചൈനയും തമ്മിലുള്ള സഹകരണത്തിന്റെ തോത് അഭൂതപൂർവമായ ഉയർന്ന തലത്തിൽ എത്തിയതായി വാർത്താ സമ്മേളനത്തിൽ പുടിൻ എടുത്തു പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര വിറ്റുവരവ് $200 ബില്യൺ കടന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്ന് ചൈനീസ് നേതാവ് ഷീ ജിൻപിങ്ങിന്റെ മോസ്കോ സന്ദർശനമായിരുന്നുവെന്നും റഷ്യൻ പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. ചൈനയെക്കുറിച്ചുള്ള പുടിന്റെ പ്രചോദനാത്മകമായ വാക്കുകൾക്ക് ശേഷം തികച്ചും അപ്രതീക്ഷിതമായ സന്ദേശങ്ങൾ ചൈനയിൽ നിന്നും വരാൻ തുടങ്ങിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന ജപ്പാൻ കടലിടുക്കിലേക്ക് ചൈനീസ് ബോംബർ വിമാനങ്ങൾ വിന്യസിച്ചു. റഷ്യൻ വിമാനങ്ങളും ചൈനീസ് ബോംബറുകൾക്ക് നേരെ നീങ്ങി. റഷ്യയും ചൈനയും ശത്രുതാപരമായ ഉദ്ദേശത്തോടെയാണ് തങ്ങളുടെ വിമാനങ്ങൾ വിക്ഷേപിച്ചതെന്ന ഭയം ഇതോടെ ഉയർന്നു. എന്നാൽ താമസിയാതെ സ്ഥിതി വ്യക്തമാകുകയായിരുന്നു. അന്ന് റഷ്യയും ചൈനയും ജപ്പാൻ കടലിലെയും കിഴക്കൻ china കടലിലെയും ജലത്തിൽ സംയുക്ത വ്യോമ പെട്രോളിംഗ് നടത്തുകയായിരുന്നുവെന്ന് ചൈനീസ് പ്രതിരോധ വകുപ്പ് അറിയിച്ചതോടെ സ്ഥിതി വ്യക്തമായി. പുടിന്റെ പ്രസംഗ ദിവസം തന്നെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ സംയുക്ത പെട്രോളിംഗ് നടത്താനുള്ള തീരുമാനവും ഉണ്ടായത്. അതേസമയം ശരിക്കും നെഞ്ചിടിപ്പുണ്ടാകുന്നത് അമേരിക്കയ്ക്കാണ്. പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കുന്നതിന് USന്റെ ഏറ്റവും വലിയ എതിരാളികളായ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും വളരെ നിർണായക രീതിയിലാണ് കൈകോർത്തിരിക്കുന്നത്. ഉക്രൈനിലെ കുട്ടികളെ നാടുകടത്തിയതിന് ഹാഗിലെ അന്താരാഷ്ട്ര കോടതി മാർച്ചിൽ വാറണ്ട് പുറപ്പെടുവിച്ചതിനു ശേഷം രാജ്യത്തിന് പുറത്തേക്കുള്ള പുടിന്റെ ആദ്യ യാത്രയാണിത്. ഉക്രൈനുമായി യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇറാനിയൻ അയത്തുള്ള അലി ഖമേനിയുമായുള്ള ചർച്ചകൾക്കായി കഴിഞ്ഞ വർഷം പോയതൊഴിച്ചാൽ russia വിട്ട് പുടിൻ അധികം പുറത്തുപോയിരുന്നില്ല. 2022 ഉക്രൈനിലേക്ക് പതിനായിരക്കണക്കിന് സൈനികരെ അയച്ച യൂറോപ്പിന്റെ മണ്ണിലെ ഭീകരമായ കരയുദ്ധം ആരംഭിക്കുന്നതിന് 2 ദിവസം മുൻപ് പുടിൻ ബെയ്ജിംഗ് സന്ദർശിക്കുകയും ഇരു രാജ്യങ്ങളും പരിധിയില്ലാത്ത പങ്കാളിത്തം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ചൈനയെ ഏറ്റവും വലിയ എതിരാളിയായും റഷ്യയെ ഏറ്റവും വലിയ രാഷ്ട്ര ഭീഷണിയുമായാണ് US കാണുന്നത്. ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന വ്യവസ്ഥാപിതമായ എതിരാളിയും ലോകത്തെ ഏറ്റവും വലിയ ആണവായുധ ശേഖരമുള്ള പ്രതികാരദാഹിയും USനെ എതിർക്കുന്നതിനായി ഒരുമിച്ചിരിക്കുന്നുവെന്ന അശുഭകരമായ കാര്യം US ശരിക്കും അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. സിന്തറ്റിക് ബയോളജി മുതൽ സൈനിക ശക്തി വരെയുള്ള കാര്യങ്ങളിൽ US മേധാവിത്വത്തിനെ വെല്ലുവിളിക്കുന്ന china പാശ്ചാത്യ ശക്തികളുടെ അധപ്പതനം ആരംഭിച്ചുവെന്ന റഷ്യയുടെ സമാന വീക്ഷണമാണ് പങ്കുവെക്കുന്നതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം 18 ട്രില്യൺ ആസ്തിയുള്ള china 27 ട്രില്യൺ ആസ്തിയുള്ള USനെ നേരിടുമ്പോൾ റഷ്യയുമായുള്ള ചെങ്ങാത്തത്തിൽ ഒരു സന്തുലിത കൊണ്ടുവരേണ്ടതുണ്ടെന്നും റോയിട്ടേഴ്സ് പറയുന്നു. 2 ട്രില്യൺ ആസ്തിയുള്ള റഷ്യയ്ക്ക് ഉക്രൈനുമായുള്ള യുദ്ധത്തിന് ആയുധങ്ങൾ നൽകിയ ചൈനീസ് നടപടിയെ യുഎസ് താക്കീത് ചെയ്തിരുന്നു. യുദ്ധത്തിൽ യൂറോപ്യൻ യൂണിയനും യുഎസും ഉക്രൈനെ പിന്തുണച്ചിരുന്നു. അതേസമയം ചൈനീസ് പ്രതിരോധ മന്ത്രി ഷിങ് ലാങ് ഫുവിന്റെ 1.5 മാസമായുള്ള പൊതുവിടങ്ങളിലെ തിരോധാനം ചർച്ചയാകുന്നുണ്ട്. ചൈനയ്ക്ക് കൂടുതൽ പ്രകൃതിവാതകം വിൽക്കാനും മംഗോളിയ വഴി കടന്നുപോകുന്ന 50 മില്യൺ ക്യൂബിക് മീറ്റർ വാർഷിക ശേഷിയുള്ള പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കാനും കരാറുകൾ ഉറപ്പിക്കാനാണ് റഷ്യൻ നീക്കം. എന്നാൽ ഇത് ചൈന അംഗീകരിക്കുമോ എന്നതിൽ വ്യക്തതയില്ല. News desk, Keralakaumudi.